ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. പിന്നെ തേർഡ് പാർട്ടി ഇല്ലാത്ത ആരും തന്നെ മനഃപൂർവ്വം നമ്മളൊരു തേർഡ് പാർട്ടിയെ അട്രാക്ട് ചെയ്തെടുക്കരുത്. സംശയത്തിൻ്റെ പേരിൽ നമ്മൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കരുത്. മനസ്സിലാക്കുക ആദ്യം. നമുക്കിനി നോക്കാം എന്താണ് തേർഡ് പാർട്ടിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരെന്താണ് ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അതീന്ദ്രിയമായ ശക്തികൾ, എന്തോ ഒരു ശക്തി ഉണ്ടെന്നൊക്കെ അവർ ചിന്തിക്കുന്നത്. ഹൈ പ്രീസ്റ്റസ് അറിയാലോ, ഒരു ശരിക്കും ഒരു ഡിവൈൻ കണക്ഷൻ ഉള്ള ആൾക്കാരാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാണ് നിങ്ങളെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ പെട്ടെന്നൊന്നും ആർക്കും നശിപ്പിച്ച് കളയാൻ പറ്റൂല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തോ തരത്തിലുള്ളൊരു ശക്തിശേഷം ഉണ്ടെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ എന്ന് മാത്രമല്ല, ഒരു വേറെന്തോ തരത്തിലുള്ളൊരു ശക്തി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഒരു ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ട്. മാത്രമല്ല മറ്റുള്ളവർക്ക് പെട്ടെന്നൊന്നും കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത വണ്ണത്തിൽ അങ്ങനത്തുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് അറിയാലോ, വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ ശരിക്കും ഒരു ഹമ്പിളായിട്ടുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ജഡ്ജ്മെൻ്റാണ് ഇത്. ഈ ഒരു ജഡ്ജ്മെൻറ്റിൽ വിധി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെയും ഇപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം പോസിറ്റീവായി തീർന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ വിധിയാണ് വന്നതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം ജീവിതത്തിൽ. അപ്പോൾ ആ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു എന്നാണ് കാണുന്നത്.
പിന്നെ ഏസ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ അവരോട് മത്സരിക്കാനൊന്നും നിന്നിട്ടുണ്ടായിരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ അവരോട് മത്സരിച്ചാൽ പറ്റൂല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയി എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളോട് മത്സരിക്കാൻ പറ്റാത്ത തരത്തിൽ ശരിക്കും നിങ്ങൾ വളർന്നു പോയി, അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോയി, നിങ്ങളെ സിറ്റുവേഷൻ മാറിപ്പോയി എന്നുള്ളതാണ്. അവർ വിചാരിക്കുന്നത് പോലെ ഈസി ആയിട്ട് നിങ്ങളെ ശരിക്കും തോൽപ്പിക്കാൻ പറ്റൂല. കാരണം നിങ്ങൾക്കും ശക്തിയുണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ട്. ഒരു ബലാബലം പരീക്ഷിക്കുന്ന ഒരു കാർഡാണത്, ഈ ഒരു ഏസ് ഓഫ് വാൺസ് എന്ന് പറയുമ്പം. അപ്പോൾ ഒരു കാര്യത്തിൽ നിങ്ങളെ പെട്ടെന്ന് തോൽപ്പിച്ച് കളയാൻ പറ്റൂല, അങ്ങനത്തെ ഒരു ചിന്ത അവർക്കുണ്ട്. ഫുൾ കാർഡാണ്. അപ്പോൾ അവർ നിങ്ങളെന്തോ ഒരു കാര്യം, നിങ്ങൾ പാസ്റ്റിൽ കഷ്ടപ്പെട്ട കാര്യമൊക്കെ അത് ആ ഒരു സിറ്റുവേഷനൊക്കെ നിങ്ങൾ മാറി എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഭയപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥയിൽ ഇവർ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ വേദന കണ്ട് അവർ സന്തോഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ വേദനയിലാക്കിയതിന് ഏറ്റവും വലിയ കാരണവും ഇവർ തന്നെയായിരിക്കാം. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പലരും ആകാട്ടോ. ചിലപ്പോൾ ഒന്നിലധികം വ്യക്തികളുണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങളെ ഒരുപാട് ഒരു സീറോ ആക്കിയതിൻ്റെ ഒരു ഫുൾ കാർഡിൻ്റെ നമ്പർ സീറോയാണ്. നിങ്ങളെ വെറും സീറോ ആക്കി കളയാൻ അവർക്ക് പറ്റി എന്നുള്ളതാണ് അവരന്ന് ചിന്തിച്ചിരുന്നത്. ഇതൊരു സീറോയാണ്. അപ്പോൾ നിങ്ങളെ വെറും സീറോ ആക്കി കളഞ്ഞിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. പക്ഷെ നിങ്ങളുടെ സാഹചര്യം ഇപ്പം മാറി, നിങ്ങൾ ഒരു സീറോ അല്ല എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. Ace of cups, seven of കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിപ്പോൾ സമാധാനത്തിൽ ജീവിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾക്ക് സ്ട്രെസ്സും ടെൻഷനും ഡിപ്രഷനും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇതൊക്കെ അവർക്ക് അറിയാമായിരിക്കാം. പക്ഷേ ഈ സമയം നിങ്ങൾ വളരെ കൂളായിരിക്കുന്നു, വളരെ സമാധാനത്തോടെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ വളരെ ഹാപ്പിയാണ്, പാസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു പോയി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും അവരെത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം എന്തായാലും ഒരു നല്ല സമയമാണെന്നാണ് കാണുന്നത് കേട്ടോ. അങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കിപ്പം നല്ല സമയമാണ്. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഇതിൽ ഈ ഒരു ഫോർ ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പം നിങ്ങൾ ശരിക്കും കുറച്ച് കാശുണ്ടാക്കാനുള്ള വഴികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടമായിരുന്നെങ്കിൽ ഇപ്പം അങ്ങനെയൊന്നുമല്ല, നിങ്ങൾ ആ ഒരു നഷ്ടമൊക്കെ ലാഭമാക്കി എടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്, ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ഇതെന്താണ് സംഭവിച്ചത് അവർക്ക് അത് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന്. ഒരു മിറക്കിള് ഇതിൽ മജീഷ്യനാണ്. അപ്പോൾ ഇതിൽ കണ്ടല്ലോ, മിറക്കിൾസ് സംഭവിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങളെന്നൊരു ഒരു വിശ്വാസം അവർക്ക് വന്നു കഴിഞ്ഞു. മജീഷ്യൻ എന്ന് പറയുമ്പോൾ മാജിക്കൽ പവറുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആൾക്കാർ, തരത്തിലുള്ള ആൾക്കാരാണ് നിങ്ങളെന്നിപ്പം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു മാജിക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ ഒരു ഹൈ പ്രീസ്റ്റസ് ആദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു കഴിവുകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യമെല്ലാം പൂർണ്ണമായും നടക്കും എന്നവർക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അത് നിങ്ങളായിത്തീരും. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നിങ്ങളതിന് ഹാർഡ് വർക്ക് ചെയ്യുമായിരിക്കാം, ചിലപ്പോൾ ദൈവമായിട്ട് ഒരുപാട് ചാൻസ് നിങ്ങൾക്ക് കൊണ്ട് തരുമായിരിക്കാം. ഇതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും അവർക്ക് അറിഞ്ഞുകൂടാ എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചത്. ഒരു മിറക്കിൾ എന്തായാലും സംഭവിച്ചു എന്നവർക്കറിയാം. അപ്പോൾ ചിലപ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ ഒരു രീതിയിലാകും, ഒരു നിലയിലാകും എന്ന് അവരൊരിക്കലും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലെ ആ സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പിയായി വളരെ ഒരു മാജിക്കൽ ലൈഫ് നിങ്ങൾ മുന്നോട്ട് നയിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് ശരിക്കും ബെറ്ററായി എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്പാണ് ഇതിൽ. ഈ ഒരു ഏസ് ഓഫ് കപ്പ് കണ്ടല്ലോ, ഇത് നിങ്ങളുടെ ഭാഗത്താണ് ഭാഗ്യമുള്ളത്, സ്നേഹമുള്ളത്. അപ്പോൾ നിങ്ങളെയാണ് നിങ്ങളുടെ വ്യക്തി ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇതിൽ ഇവര് തേർഡ് പാർട്ടി നിങ്ങളോട് സ്ട്രഗിൾ ചെയ്തിട്ടോ മത്സരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. കാരണം ആ ഒരു ഭാഗം കപ്പിൻ്റെ ഒരു പൂർണ്ണ രൂപം നിങ്ങളിലാണുള്ളത്. അപ്പോൾ ആ സ്നേഹം നിങ്ങളിലാണുള്ളത്. അപ്പോൾ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ എല്ലാവരെയും അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പം നിങ്ങളോടാണ് ഇഷ്ടം, നിങ്ങളോടാണ് സ്നേഹം. അപ്പോൾ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു ജെനുവിനായിട്ടുള്ളൊരു സ്നേഹമാണ്, നമ്മളുടെ ഉള്ളിലുള്ളൊരു സ്നേഹമാണ്. ഒരിക്കലും അത് വരുത്തി തീർക്കുന്ന ഒരു കാര്യമല്ല. അപ്പം അത് നിങ്ങളുടെ ഭാഗത്താണ് ഇപ്പോൾ ഭാഗ്യമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തി നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ ഈ ഒരു കാര്യമൊക്കെ നേരത്തെ ഈ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, തേർഡ് പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റ് ആണെന്നും സ്നേഹമാണെന്നും എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ അവർക്ക് അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം. അപ്പൊ ഇപ്പോഴൊരു അത് തീർച്ചപ്പെടുത്തുന്നുണ്ട് അത് ശരിയാണ് എന്ന്.
ഹാങ്ഡ് മാനാണ്. അപ്പൊ ഈ ഒരു ഹാങ്ഡ് മാൻ കണ്ടല്ലോ, ഇത് വളരെ ഒരു സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു ഹാങ്ഡ് മാനാണ്. ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല ഇങ്ങനെ നിൽക്കാൻ. ഇപ്പോൾ തലകീഴായാണ് നിൽക്കുന്നതെങ്കിലും ആ നിൽക്കുന്ന നിൽപ്പെന്ന് വെച്ചാൽ വളരെ പ്രൗഡായിട്ട് നിൽക്കുന്നൊരു ഇതാണ്. അപ്പം ഏത് സാഹചര്യത്തെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും എന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് ചിലപ്പോൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ നിന്ന സ്ഥലത്ത് അവരാണ് നിന്നിരുന്നെങ്കിൽ അവർ തീർന്നു പോവുമായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു സാഹചര്യമൊക്കെ ഒന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങി വളരെ സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എത്ര കഠിനമായ സാഹചര്യത്തെയും നിങ്ങൾക്കത് മാറ്റിക്കൊണ്ടു പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് മാറ്റിക്കൊണ്ടു പോകാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് വേറൊരു തരത്തിൽ ആക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ നെഗറ്റീവും മാറുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ഫലം തന്നെ നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ ശരിക്കും നിങ്ങളെന്ന് പറയുന്നത് പെട്ടെന്ന് ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വ്യക്തികളാണ് എന്നവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ജസ്റ്റിസ് ആണ് ഇതിനകത്ത്. ആദ്യം തന്നെ ഒരു ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്, ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ ജഡ്ജ്മെന്റിന്റെയും അപ്രൈറ്റാണ് വന്നത്, ജസ്റ്റിസിന്റെയും ഇത് തന്നെയാണ് വന്നത്. അപ്പം നീതി നിങ്ങളുടെ ഭാഗത്താണ്. അപ്പൊ അത് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരിക്കലും ചിലപ്പോൾ അവർ ചെയ്തതൊക്കെയും മിസ്റ്റേക്ക് ആണ് എന്നൊക്കെ അവർക്കിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും അവരത് ചിലപ്പോൾ സാധൂകരിക്കുന്നുണ്ടായിരിക്കും. അപ്പം എല്ലാവരും അവരവർ ചെയ്യുന്ന തെറ്റുകൾ എന്തായാലും സാധൂകരിക്കും. അപ്പോൾ ഇവരും സാധൂകരിക്കുന്നുണ്ടെങ്കിലും അവർ മനസ്സിലാക്കുന്നുണ്ട് ജസ്റ്റിസും ജഡ്ജ്മെന്റും അത് രണ്ടും നിങ്ങൾക്കാണ്. ഈ ജഡ്ജ്മെന്റ് വന്നപ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് നീതി കിട്ടിയത്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ഒന്നുകിൽ ഇപ്പം നിങ്ങളോടൊപ്പം ആയിരിക്കാം, അല്ലെങ്കിൽ ശരിക്കും നീതി കിട്ടിയത് കാരണം ജയിച്ചത് നിങ്ങളാണെന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കാണ് ജയം വന്നത്, ഒരിക്കലും അത് തേർഡ് പാർട്ടിക്കല്ല എന്ന് തേർഡ് പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും പ്രെയറൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് അവർക്കറിയാം. അത് ശരിക്കും ജെന്യുവിനായിട്ടുള്ളൊരു പ്രെയർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും നിഷ്കളങ്കരായ ആൾക്കാരാണെന്ന് അവർക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഇവര് ചിലപ്പോൾ അത്രയും നിഷ്കളങ്കതയൊന്നും ഇല്ലായിരിക്കും, അവർ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും തന്നെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു ഗ്രാറ്റിറ്റ്യൂഡുള്ള ദൈവത്തെ അറിഞ്ഞു വിളിക്കുന്ന ആൾക്കാരാണെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന, നേരിട്ട് അറിയാവുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. കാരണം നിങ്ങളെക്കുറിച്ച് അവർ വ്യക്തമായിട്ട് ചിലപ്പം മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നു എന്നും അവർ മനസ്സിലാക്കുന്നുണ്ട്.
സ്റ്റാർ ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്നും ആ ആള് നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടെന്നും ഒക്കെ അവർക്കറിയാം. നിങ്ങൾ തമ്മിൽ പിരിയാൻ പറ്റാത്ത വണ്ണത്തിലുള്ള ഒരു ബന്ധമുണ്ടെന്ന് അവർക്കറിയാം. പക്ഷെ ആ ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഇവര് ഇല്ലാതാക്കി കളഞ്ഞത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും തിരിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ അഥവാ തേർഡ് പാർട്ടിയുടെ കൂടെയാണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിൽ പോലും ആ ആളിന് ഏറ്റവും കൂടുതൽ സ്നേഹം നിങ്ങളോടാണ് എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട്. അപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റൂല എന്നൊരു തോന്നൽ അവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം, തേർഡ് പാർട്ടിക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അതവർ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളും നിങ്ങളുടെ ഒരു മനസ്സിലുള്ള ഒരാളും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ ഡെപ്ത് എത്ര മാത്രമാണ് എന്ന് തേർഡ് പാർട്ടിക്ക് നേരിട്ട് അറിയാമായിരിക്കാം. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഫോർ ഓഫ് കപ്സിൽ നിങ്ങൾ ഭയങ്കര ലക്കിയാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇത് ഫോർ ഓഫ് കപ്പിൻ്റെ ഒരു ഷാഡോ സൈഡാണ് വന്നിട്ടുള്ളത്, റിവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കയ്യിലാണ്, അവർക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കുന്നതാണ്. അപ്പോൾ അവർ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കാര്യമായിരിക്കും അവർ കൊണ്ടുപോയത്. പക്ഷെ അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വന്നു എന്നാണ് ജസ്റ്റിസ് കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ ഉടനെ അത് എത്തുമെന്നാണ്. ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഇപ്പൊ ആരും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ സഹായം ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷനും ഒരു കഴിവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്, മറ്റൊരാളില്ലെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളെല്ലാം നോക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുടെ വ്യക്തി പറഞ്ഞ് അവർക്ക് അറിയാമായിരിക്കാം. നിങ്ങളോട് ഒരുപാട് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ അവർ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം ആ വ്യക്തിക്ക്. പിന്നെ ഇത് കണ്ടല്ലോ, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇത് അപ്രൈറ്റ് ആണ്. നിങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നിങ്ങളിലേക്ക് എത്തിയ ഒരു ഫീലാണ് തേർഡ് പാർട്ടിക്കുള്ളത്. നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ, അപ്പോൾ ഇവരായി നഷ്ടപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എത്തിയെന്നാണ്. അപ്പോൾ ഇത് അഥവാ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതെത്തും എന്നാണ് കേട്ടോ. ഇത് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ഹാപ്പിയാണെന്നാണ്. ചിലപ്പോൾ നിങ്ങൾ ആൾറെഡി ചിലപ്പോൾ ഹാപ്പി അല്ലായിരിക്കാം, പക്ഷേ അവരുടെ മുന്നിൽ നിങ്ങൾ വളരെ ഹാപ്പിയാണ്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾ വളരെ ഹാപ്പിയാണെന്നുള്ളതാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിലാണ് എന്നാണ് കാണുന്നത്. ഇതാണ് അവരുടെ ഒരു ചിന്ത. ഇനി നമുക്ക് നോക്കാം. ഇതിലൊരു 2-3 Positive movement forward. നിങ്ങൾ മുന്നോട്ട് വളരെ സക്സസ്ഫുള്ളി യാത്ര ചെയ്യുന്നു എന്നാണ് അവർ കാണുന്നത്. നിങ്ങൾക്കൊരിക്കലും നഷ്ടമല്ല വന്നിട്ടുള്ളത്, പരാജയമല്ല വന്നിട്ടുള്ളത്, വിജയമാണ് എന്നാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ യാത്ര തുടരുന്നു, അല്ലെങ്കിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് അവർ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ അവർക്ക് അസൂയ ഉണ്ടായിരിക്കും എന്തായാലും. ഇമോഷണൽ ലോസ് കൃത്യമായിട്ട് സത്യമാണ്. അപ്പോൾ അതിൽ അവർക്കൊരു അസൂയ ഉണ്ട് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് വളരെ സക്സസ്ഫുള്ളി പോകുന്നു, അവർക്ക് വിഷമമാണ്. അപ്പോൾ ബേസ് ചക്ര. അപ്പോൾ ഇതിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒരുവിധം നന്നായിട്ടാണ് നടക്കുന്നത്. നിങ്ങളുടെ ജോലിയാകട്ടെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ആകട്ടെ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകട്ടെ, ഇപ്പോൾ ഭംഗിയായിട്ടാണ് നടക്കുന്നത്. നിങ്ങൾ വളരെ ഹാപ്പിയാണ് എന്നാണ് തേർഡ് പാർട്ടി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതാണ് തേർഡ് പാർട്ടി റീഡിങ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ ഇത് ഇങ്ങനെയാണ് എന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.